നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാഹു - കേതു മാറ്റം കന്നി രാശി അഥവാ കന്നി ലഗ്നം ജനിച്ചവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ കേതു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലൂടെയും രാഹു നിങ്ങളുടെ ആറാം ഭാവത്തിലൂടെയുമാണ് ട്രാൻസിറ്റ് ചെയ്യുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ, സ്വപ്നങ്ങളെ, നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻറ്റ്യൂഷൻ പവറിനെ, സ്പിരിച്വാലിറ്റിയെ, മോക്ഷത്തെ, നിങ്ങളുടെ എക്സ്പെൻസസിനെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ആറാം ഭാവം എന്നത് രോഗം, ശത്രു, കടം, ചലഞ്ചസ്, ഡെയിലി വർക്ക്സ് എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവവും. നിങ്ങൾ ഈ കഴിഞ്ഞ ഒന്നര വർഷക്കാലം എടുത്ത എഫേർട്ടിനുള്ള ഫലം തരുന്ന ഒരു ട്രാൻസിറ്റ് ആയിരിക്കും ഇത്. വളരെയധികം പോസിറ്റീവ് റിസൾട്ട്സ് ഉണ്ടാക്കുന്ന ഒരു ട്രാൻസിറ്റാണിത്. പുതിയ ജോലി ലഭിക്കാനും ജോലിയിൽ പ്രൊമോഷൻസ് ലഭിക്കാനും കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ വിൻ ചെയ്യാൻ കഴിയുന്നതുമായ ഒരു ബെസ്റ്റ് ടൈമാണ്. ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഉണ്ടാകുന്ന ശത്രുക്കൾക്ക് മേൽ വിജയം കൈവരിക്കാനും പുതിയ വർക്കിംഗ് എൻവയോൺമെൻറ്റിൽ പല കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനും അവരെ പരിചയപ്പെടാനും അവരോടൊപ്പം പുതിയ തീരുമാനങ്ങൾ എടുക്കാനും വർക്കിംഗ് ടൈം ഷെയർ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ടൈമാണ്. നിങ്ങളുടെ ആരോഗ്യവും ഫിറ്റ്നസ്സും ഡയറ്റും ഒക്കെ നിങ്ങൾ പ്രോപ്പറായി ശ്രദ്ധിക്കുന്ന ഒരു ടൈമായിരിക്കും ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, അതായത് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് ചെലവുകളൊക്കെ മാക്സിമം ചുരുക്കി ജീവിക്കുന്ന ഒരു ടൈമായിരിക്കും നിങ്ങളിത്. ഈ ഒരു ട്രാൻസിറ്റിൽ നിങ്ങൾക്ക് എന്ത് ജോലി നൽകിയാലും അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്യേണ്ടി വന്നാലും അത് എത്രയും വേഗം പെട്ടെന്ന് ഭംഗിയായി തന്നെ ചെയ്ത് നിർവഹിച്ച് റിലാക്സ് ചെയ്തിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസിറ്റിൽ ലോൺസ് ഒക്കെ ലഭിക്കാൻ ഉള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും ലൈഫിനൊരു ബാലൻസ് വരുന്ന ടൈമാണ്. മൗണ്ടെയിൻസ് അല്ലെങ്കിൽ ഹില്ലി ഏരിയാസിലുള്ള റിലീജിയസ് ചർച്ച്, ടെമ്പിൾസ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ ഭാഗ്യമുള്ള ഒരു ടൈമാണിത്. ഇത്രയുമാണ് കന്നി രാശി അഥവാ കന്നി ലഗ്നം ജനിച്ചവരുടെ ഫലങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you thank you thank you for watching my video.